സൂചി നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. സൂചി ഗോതമ്പിൽ സ്റ്റാർച്ച് കുറവായതുകൊണ്ട് ഡയബറ്റീസുകാർക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, welcome to Thunder Kitchen recipe. അപ്പോൾ ഇന്ന് നമുക്ക് സൂചി നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഞാനിവിടെ അരക്കപ്പ് സൂചി നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതായത് സൂചി ഗോതമ്പിൻ്റെ നുറുക്ക് ഗോതമ്പാണിത്. സാധാരണ ഗോതമ്പിൻ്റെ നുറുക്ക് ഗോതമ്പല്ല. ഈ ഗോതമ്പിൽ ഉള്ളിലെ കാമ്പ് ഭാഗം വളരെ കുറവായിരിക്കും, തോട് ഭാഗമായിരിക്കും കൂടുതൽ. അപ്പോൾ ഫൈബറും ധാരാളമുണ്ട്, സ്റ്റാർച്ച് കുറവായിരിക്കും. ഇതൊന്ന് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വെള്ളം കളഞ്ഞെടുക്കണം. ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അരക്കപ്പ് അളവിൽ നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ തന്നെ തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലിലും ഗുണം കൂടുതൽ തൈരിലാണ്, അതുകൊണ്ടാണ് തൈര് ചേർത്തത്. ഇനി തൈര് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വെള്ളത്തിൽ മാത്രമായിട്ടും ഉണ്ടാക്കാം. മുക്കാൽ കപ്പ് വെള്ളം ചേർത്താൽ മതിയാകും. പിന്നെ തൈര് ചേർക്കുമ്പോൾ അല്പം പഞ്ചസാര ചേർക്കേണ്ടതുണ്ട്. അത് ഞാൻ ഡയബറ്റീസുകാർക്ക് ഉദ്ദേശിച്ച് ചെയ്യുന്നത് കൊണ്ട് അത് ചേർക്കുന്നില്ല കേട്ടോ. ഇതിനി മൂടി വെച്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്കിതിനൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർക്കാം. ഒരു ടീസ്പൂൺ പൊട്ടുകടലയും ചേർത്തിട്ട് എരിവിനുള്ള ഒരു പച്ചമുളക് ഇതിലേക്ക് ഒടിച്ചു ചേർക്കാം. ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞു ചേർക്കാം. മൂന്ന് നാല് ചുവന്നുള്ളിയും ഇതിലേക്ക് അരിഞ്ഞു ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു ചേർക്കാം. ഇതെല്ലാം കഷ്ണങ്ങളാക്കി ചേർക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇതിലേക്ക് മൂന്ന് നാല് കറിവേപ്പിലയും കൂടി ചേർക്കാം. പുളിക്ക് ആവശ്യമുള്ള വാളംപുളി ചേർക്കാം, ഇല്ലെങ്കിൽ തൈര് ചേർത്താലും മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും അല്പം മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ചട്നിയുടെ ലൂസ് അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വെള്ളം ചേർക്കാം കേട്ടോ. ജാറിലുള്ള അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കുറച്ചുകൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ലൂസാക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കടുക് വറുക്കണ ചട്ടിയിൽ കുറച്ച് എണ്ണ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ, കടുക്, വറ്റൽമുളക്, വേപ്പില എന്നിവ ചേർത്ത് നല്ലതുപോലെ ചൂടാക്കി ഈ ചട്നിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ചട്നിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് വേണമെങ്കിൽ സാധാരണ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ്. നമ്മൾ നുറുക്ക് ഗോതമ്പ് കുതിരാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്താൽ മതി, കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് രാവിലെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം ചെയ്യാം. ഈ കുതിർത്തിയ നുറുക്ക് ഗോതമ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഒത്തിരി പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് തരിയോടുകൂടി അരച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. സൂചി ഗോതമ്പിൻ്റെ നുറുക്ക് ഗോതമ്പായതുകൊണ്ട് വളരെ സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് വെന്ത് കിട്ടും. പെട്ടെന്ന് വെന്തും കിട്ടും ഈ സൂചി ഗോതമ്പിൻ്റെ നുറുക്ക് ഗോതമ്പ്. ഇനി ജാറിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ലൂസ് നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഇത് ചേർത്താൽ കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നമ്മളിത് സ്റ്റീം ചെയ്യാനുള്ള പാത്രമൊക്കെ റെഡിയാക്കി എടുക്കാം. ഈ ബാറ്റർ വേവിക്കാനുള്ള ഒരു മോൾഡ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോൾഡ് ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ പുരട്ടി കൊടുക്കണം. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഓയിൽ തേക്കുന്നത്. ഓയിൽ പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് സോഡ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്തില്ലെങ്കിലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് പൊങ്ങിയിട്ടുണ്ടാവില്ലെന്ന് മാത്രം. എന്നാലും നല്ല സോഫ്റ്റ് ആയിരിക്കും. സൂചി ഗോതമ്പായതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് വേണമെങ്കിൽ ഇനോ ഫ്രൂട്ട് സോൾട്ടും ചേർക്കാം. അത് നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന അവസരത്തിൽ മാത്രം കലക്കിയിട്ട് ഒഴിക്കുക. ഇനി ആവി വരുന്ന സ്റ്റീമറിലേക്ക് നമുക്ക് ഈ പാത്രം വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് തൂവി കൊടുക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉണങ്ങിയ ഉലുവ ചീര തൂവി കൊടുക്കാം. അത് ഡയബറ്റീസുകാർക്ക് വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഓപ്ഷണലാണ്, ചാട്ട് മസാലയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അതൊരു രണ്ട് പിഞ്ച് മാത്രം ഇതിലേക്കൊന്ന് തൂവി കൊടുക്കുക. അപ്പം നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ആയിരിക്കും. ഇത് ചേർത്ത് കഴിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇനി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നടുവിലൊന്ന് കുത്തി നോക്കിയിട്ട് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് പാകത്തിനായിട്ടുണ്ടാവും.
ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റിവെക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തണുത്തിരിക്കുകയാണ്. ഈ പാത്രത്തിൽ നിന്ന് വിടുവിക്കാൻ നമുക്കൊരു സ്പാച്ചുല വെച്ച് ഇതുപോലെ അരികിൽ നിന്ന് ചുറ്റിനും വിടുവിച്ചതിന് ശേഷം നടുവിൽ നിന്ന് വിടുവിച്ചെടുക്കാം. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വെച്ച് തന്നെയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാനിത് നാല് പീസാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം. ഇതുപോലെ കഴിച്ചാലും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് കണ്ടോ, നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തത് കൊണ്ട് കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ദോശത്തവ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസസ് എടുത്ത് വെച്ച് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഇഷ്ടപ്പെടും. രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ചട്നിയൊന്നും ഇല്ലാതെ വെറുതെ നമുക്ക് കഴിക്കാൻ പറ്റും. ലോ ടു മീഡിയം ഹീറ്റിൽ മൂന്ന് മിനിറ്റ് ഒരു സൈഡൊന്ന് ഫ്രൈ ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ച് നോക്കാം. ഒത്തിരി അങ്ങോട്ട് മുരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് ഫ്രൈ ആയി കിട്ടണം. കണ്ടോ, ഇതുപോലെ ഒന്ന് നിറം മാറി ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിടണം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിടാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. മറിച്ചിട്ടതിന് ശേഷം താഴെ ഭാഗം ഒരു രണ്ട് മിനിറ്റും കൂടി ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. രണ്ട് സൈഡും ക്രിസ്പി ആയിട്ടിരിക്കും. ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിച്ചാൽ കേട്ടോ. അപ്പോൾ സൂചി നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഡിന്നറായിട്ടും കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും രണ്ട് സൈഡൊന്ന് ഫ്രൈ ചെയ്തൊക്കെ കൊടുത്താൽ. ഡയബറ്റീസുകാർക്കും നല്ലതാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.